ഒരു തക്കം പാർത്തിരുന്ന അബൂജഹൽ, എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി കാത്തിരുന്ന അബൂജഹലും കൂട്ടാളികളും മക്കക്കാരെ മുഴുവനും പ്രകോപിപ്പിക്കുകയാണ്. മുഹമ്മദും അവൻ്റെ അനുയായികളും നമ്മുടെ പ്രിയപ്പെട്ട അബൂ സുഫിയാൻ ആക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മക്കയിലെ മുഴുവൻ ആളുകളെയും വീടുകളിൽ നിന്ന് പുറത്തിറക്കി എല്ലാവരും കൂടി യുദ്ധസന്നാഹങ്ങൾ തയ്യാറാക്കുകയാണ്. ആയിരത്തിലധികം വരുന്ന വില്ലാളി വീരന്മാർ, പോരാളികൾ, അതെ, അവർ വിശുദ്ധമായ ഇസ്ലാമിനെതിരെ യുദ്ധസന്നാഹങ്ങളുമായി മക്കയിൽ നിന്ന് പുറപ്പെടുകയാണ്. ആവശ്യത്തിലധികം വാഹനങ്ങളുണ്ട്, യുദ്ധ ഉപകരണങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. മദ്യം വേണ്ടതുപോലെയുണ്ട്. യുദ്ധം ആവേശമാവുമ്പോൾ നൃത്തം ചവിട്ടി സുഖിപ്പിക്കാൻ നർത്തകിമാരടക്കമുണ്ട്. എല്ലാവരും കൂടി മുത്തുനബിയെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബാക്കളെയും നശിപ്പിച്ച് ഇസ്ലാമിനെ ഈ ഭൂലോകത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹം വെച്ചാണ് വരുന്നത്. വാർത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാതിലെത്തി. ഇനി എന്ത് ചെയ്യണം? സഹാബാക്കളെ വിളിക്കുന്നു, മുഷാവറ ചെയ്യുന്നു. സഹാബാക്കൾ പറഞ്ഞു, നബിയെ, പിന്തിരിഞ്ഞു പോകാൻ ഏതായാലും പറ്റില്ല. നമ്മൾ പിന്തിരിഞ്ഞു പോയാലും അവർ മദീനത്തേക്ക് ആക്രമിക്കാൻ വരും. അതുകൊണ്ട് പ്രതിരോധിക്കാം, നമുക്ക് പ്രതിരോധിക്കാം, കഴിയും പോലെ നമുക്ക് പ്രതിരോധിക്കാം. അങ്ങനെ പ്രതിരോധത്തിന് തയ്യാറായി. ആയുധങ്ങളില്ല, ആൾബലമില്ല, ആവശ്യത്തിന് ഭക്ഷണം പോലുമില്ല, പട്ടിണിയും പരിവട്ടവുമാണ് അവരുടെ കഥ. എന്നാലും ഈമാൻ എന്ന് പറയുന്ന ഒരു ആയുധം കൈമുതലാക്കിക്കൊണ്ട് മഹാന്മാരായ സ്വഹാബാക്കൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ അണിനിരക്കുകയാണ്. ബദർ തായ്വരയിൽ റമദാൻ പതിനേഴ് ചരിത്രത്തിൽ ഇടം നേടിക്കൊണ്ട് വിപ്ലവാത്മകമായ മുന്നേറ്റം നടത്തിക്കൊണ്ട് ഒരു വലിയ സംഭവം, ഒരു സമര പോരാട്ടം അരങ്ങേറുകയാണ്. വിശാലമായ ചരിത്രങ്ങൾ പറയാനുണ്ട്. ഈ ചെറിയ സമയത്തിൽ അതെല്ലാം കൂടി പറഞ്ഞു തീർക്കാൻ നമുക്ക് കഴിയില്ലല്ലോ പ്രിയപ്പെട്ടവരെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബരിളല്ലാഹി അമ്മാ ബഅദ്. ബഹുമാനികളെ, പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമളാനിൻ്റെ പതിനേഴാമത്തെ ദിനം മുഅ്മിനീങ്ങളുടെ മനസ്സാന്തരങ്ങളിൽ ബദറിൻ്റെ മനോഹരമായ ഓർമ്മകൾ, വിപ്ലവകരമായ ആ മുന്നേറ്റത്തിൻ്റെ ചരിത്രങ്ങൾ ഓടിയെത്തുന്ന സമയം. ലോകത്തിൻ്റെ നേതാവ് അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ജനിച്ച് നാൽപ്പത് വർഷക്കാലം മക്കക്കാർക്കിടയിൽ സുസമ്മതനായി ജീവിക്കുകയാണ്. എല്ലാവർക്കുമിടയിൽ അൽ അമീനായി വാഴുകയാണ്. മക്കയിലെ ആ സമയത്തുണ്ടായിരുന്ന സാഹചര്യങ്ങൾ സന്തോഷകരമായിരുന്നില്ല. ഡാർക്ക് ഏജ് എന്ന് ചരിത്രം പേരിട്ട് വിളിച്ച വൃത്തികെട്ട സംസ്കാരത്തിൻ്റെ ഉടമകളായിരുന്നു അന്നത്തെ അറേബ്യൻ ജനത. കള്ളിനും പെണ്ണിനും യുദ്ധത്തിനും വേണ്ടി മാത്രം ജീവിച്ചിരുന്ന ഒരു സമൂഹം. അവിടെ ആ സാംസ്കാരിക അധപ്പതനം കണ്ട് സഹിക്കാൻ കഴിയാതെ അവരിൽ നിന്ന് ഏകനായി ഏകാന്തവാസം തിരഞ്ഞെടുത്തുകൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ ജബൽ നൂറിൽ ഗാർ ഹിറയിൽ ആരാധനയിലായി അള്ളാഹുവിനെ ആരാധിച്ച് സമയം ചെലവഴിക്കുകയാണ്. വിശാലമായ ചരിത്രങ്ങൾ അവിടെ അവിടെയൊക്കെ പറയാനുണ്ട്, ചുരുക്കാം നമുക്ക്. ഹിറയിൽ നിന്ന് മഹാനായ മലക്കുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ഇഖ്റഇന്റെ സുന്ദരമായ ആ വിശുദ്ധ ഖുർആന്റെ അവതരണം നടന്ന് അത് കഴിഞ്ഞ് മക്കയിലേക്ക് തിരിച്ചു വന്ന് ജബൽ അബൂ ഖുബൈസിന്റെ തായ്വാരത്തേക്ക് മക്കക്കാരെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട്, മക്കയിലെ തറവാട്ട് പ്രമാണിമാരെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് ലോകത്തിന്റെ നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന മലയുടെ അപ്പുറത്ത് നിന്ന് ഒരു ശത്രു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? അവരൊന്നടങ്കം പറഞ്ഞു, മുഹമ്മദേ, ഇക്കാലം അത്രയും ഒരു കളവും നീ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എന്തു പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കും എന്നവർ തീർത്തു പറഞ്ഞു. അപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്ര കാലവും നമ്മൾ ആരാധിച്ചിരുന്ന ലാത്തയും ഉസയും മനാത്തയും അടക്കമുള്ള ബിംബങ്ങൾ അതൊന്നും അതൊക്കെ വെറുതെയാണ്, നമ്മുടെ ആരാധനക്കർഹനായിട്ടുള്ളത് ഏക ഇലാഹായ അള്ളാഹുവാണെന്ന സത്യവും ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന സത്യവും ഒക്കെ അവരോട് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദ് നിനക്ക് നാശമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ആക്രോശിക്കുകയാണ്. പ്രശ്നങ്ങളുടെ ഒരു വലിയ തുടക്കം അവിടെ ഉണ്ടാവുകയാണ്. പിന്നീട് അങ്ങോട്ട് നീണ്ട പതിമൂന്ന് വർഷക്കാലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ജീവിക്കുമ്പോൾ കൊടിയ മർദ്ദനങ്ങളുടെയും പീഡനങ്ങളുടെയും വല്ലാത്ത വിഷമങ്ങളുടെയും ഒക്കെ കഥകൾ നമുക്ക് പറയാനാകും. മഹാനായ ബിലാൽ ബിൻ അബി റവാഹ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബാക്കൾ ആ ക്രൂര അവിടെ ആ മണലാരുണ്യത്തിൽ അതിക്രൂരമായി മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. മഹദിയായ ബീവി സുമയ്യ റളിയല്ലാഹു അൻഹായും മഹാന്മാരായ അമ്മാർ റളിയല്ലാഹു അൻഹും യാസിർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബാക്കൾ വളരെ ക്രൂരമായി മക്കയുടെ മണലാരുണ്യത്തിൽ കൊല ചെയ്യപ്പെട്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുമ്പോൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട ചുമലിൽ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല കൊണ്ടുവന്ന് ചാർത്തിക്കൊടുത്തു. എന്തിനേറെ പറയണം, പിറന്ന നാട്ടിൽ നിന്ന് ഊരുവിലക്ക് ഏർപ്പെടുത്തിയിട്ട് ഷേബു അബൂ താലിബിലേക്ക് മുത്തുനബിയെയും അവിടുത്തെ വിശ്വസിച്ചവരെയും ഒക്കെ താമസം മാറ്റി മക്കക്കാരോട് മിണ്ടാൻ കഴിയാതെ, ഭക്ഷണം കിട്ടാതെ, വെള്ളം കിട്ടാതെ വല്ലാതെ പാടുപെട്ട് മരത്തിന്റെ ഇലകൾ പറിച്ച് ഭക്ഷിക്കേണ്ടി വന്ന അവസ്ഥ വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും മക്കത്ത് വെച്ചുണ്ടായി. പതിമൂന്ന് വർഷക്കാലം എല്ലാം ക്ഷമിച്ചു, സഹിച്ചു, ആരോടും പ്രതികരിച്ചില്ല, പ്രതിഷേധിച്ചില്ല, ഒരു ആഹ്വാനവും നടത്തിയില്ല. പതിമൂന്ന് വർഷക്കാലം കഴിയുമ്പോൾ അള്ളാഹുവിന്റെ നേരത്തെയുള്ള ഖലാ പ്രകാരം മക്കയിൽ നിന്ന് മദീനയിലേക്ക്, അവിടെയെങ്കിലും സമാധാനപൂർവമായൊരു ജീവിതം പ്രതീക്ഷിച്ചുകൊണ്ടാണ് യാത്ര. പക്ഷേ മദീനയിലെത്തിയപ്പോഴും അവിടെയുള്ള ജൂതന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് മക്കക്കാര് പിന്നെയും പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ്. എന്നു മാത്രമല്ല, മക്കയിൽ മുസ്ലിമീങ്ങൾ വെച്ചേച്ചുപോയ സമ്പത്തും വീടും അവരുടെ വസ്തുക്കളെല്ലാം കൊള്ളയടിച്ചുകൊണ്ട് അവരുടെ നേതാവായ അബൂ സുഫിയാനും സംഘവും അതെല്ലാം കൊള്ളയടിച്ച് ആ സമ്പത്ത് ഉപയോഗപ്പെടുത്തി കച്ചവടം ചെയ്യാൻ വേണ്ടി ഷാമിലേക്ക് പോയി. എന്നിട്ട് ലാഭം കിട്ടി തിരിച്ചു വന്നാൽ ആ പണം ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിങ്ങളെയും മദീനയെയും ആക്രമിക്കണമെന്ന പ്ലാനിങ്ങും അവർ നടത്തുകയുണ്ടായി. ഇതുകൂടി കേട്ടപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായി. ജനിച്ച നാട്ടിൽ നിന്ന്, പിറന്ന നാട്ടിൽ നിന്ന് ഒരുപാട് യാതനകളും വേദനകളും സഹിച്ചിട്ട് പ്രതികരിക്കാതെ പ്രതിഷേധിക്കാതെ സഹിച്ച് ക്ഷമിച്ചു നിന്ന് അവസാനം ആ നാട് വിട്ടു പോന്ന് മദീനയിൽ സമാധാനപരമായ ഒരു ജീവിതം ആഗ്രഹിക്കുമ്പോഴാണ് തങ്ങളവിടെ വിട്ടേച്ചു പോന്ന സമ്പത്ത് മുഴുവനും കൊള്ളയടിച്ച് അതുകൊണ്ട് കച്ചവടം നടത്തി തങ്ങൾക്കെതിരെ യുദ്ധം നടത്താൻ പ്ലാനിടുന്നു എന്ന വിവരമറിയുന്നത്. ആർക്കാണിത് സഹിക്കുക? സഹാബാക്കളെ വിളിച്ചു, വിഷയങ്ങൾ മുഷാവറ ചെയ്യുന്നു. അവർ പറഞ്ഞു, നബിയെ, നമ്മുടെ സമ്പത്ത് നമുക്ക് തിരിച്ചു വാങ്ങണം, നമുക്ക് അവകാശപ്പെട്ടത് നമുക്ക് തിരിച്ചു വാങ്ങണം. അങ്ങനെ മുത്തുനബിയും മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബാക്കളും അബൂ സുഫിയാനും കൂട്ടരും കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിലേക്ക് നീങ്ങുകയാണ്. തങ്ങൾക്ക് അവകാശപ്പെട്ട മുതൽ വാങ്ങാനാണ്, മറ്റൊരു യുദ്ധത്തിനോ വേറെ ഒരു പ്രശ്നത്തിനോ അല്ല. പക്ഷേ ഈ വിവരം എങ്ങനെയോ അബൂ സുഫിയാൻ അറിഞ്ഞ് അബൂ സുഫിയാൻ വഴിമാറി സഞ്ചരിച്ചുവെന്ന് മാത്രമല്ല, കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളെ മക്കയിലേക്ക് പെട്ടെന്ന് പറഞ്ഞയച്ച് അദ്ദേഹം മക്കത്തു ചെന്ന് അവിടെ ചെന്ന് മക്കക്കാരോട് വിളിച്ചു പറയാണ്, മക്കക്കാരെ, മുഹമ്മദും അനുയായികളും നമ്മുടെ പ്രിയപ്പെട്ട അബൂ സുഫിയാനെയും കൂട്ടരെയും ആക്രമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് തൻ്റെ ഒട്ടകത്തിന്റെ മൂക്ക് മുറിച്ച് വസ്ത്രങ്ങളൊക്കെ വലിച്ചു കീറി അദ്ദേഹം മക്കയുടെ തെരുവിൽ ചെന്ന് ആക്രോശിക്കുകയാണ്. ഇത് കേട്ട ഒരു തക്കം പാർത്തിരുന്ന അബൂജഹൽ, എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി കാത്തിരുന്ന അബൂജഹലും കൂട്ടാളികളും മക്കക്കാരെ മുഴുവനും പ്രകോപിപ്പിക്കുകയാണ്. മുഹമ്മദും അവന്റെ അനുയായികളും നമ്മുടെ പ്രിയപ്പെട്ട അബൂ സുഫിയാൻ ആക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മക്കയിലെ മുഴുവൻ ആളുകളെയും വീടുകളിൽ നിന്ന് പുറത്തിറക്കി എല്ലാവരും കൂടി യുദ്ധസന്നാഹങ്ങൾ തയ്യാറാക്കുകയാണ്. ആയിരത്തിലധികം വരുന്ന വില്ലാളി വീരന്മാർ, പോരാളികൾ, അതെ, അവർ വിശുദ്ധമായ ഇസ്ലാമിനെതിരെ യുദ്ധസന്നാഹങ്ങളുമായി മക്കയിൽ നിന്ന് പുറപ്പെടുകയാണ്. ആവശ്യത്തിലധികം വാഹനങ്ങളുണ്ട്, യുദ്ധ ഉപകരണങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. മദ്യം വേണ്ടതുപോലെയുണ്ട്. യുദ്ധം ആവേശമാവുമ്പോൾ നൃത്തം ചവിട്ടി സുഖിപ്പിക്കാൻ നർത്തകിമാരടക്കമുണ്ട്. എല്ലാവരും കൂടി മുത്തുനബിയെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബാക്കളെയും നശിപ്പിച്ച് ഇസ്ലാമിനെ ഈ ഭൂലോകത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹം വെച്ചാണ് വരുന്നത്. വാർത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാതിലെത്തി. ഇനി എന്ത് ചെയ്യണം? സഹാബാക്കളെ വിളിക്കുന്നു, മുഷാവറ ചെയ്യുന്നു. സഹാബാക്കൾ പറഞ്ഞു, നബിയെ, പിന്തിരിഞ്ഞു പോകാൻ ഏതായാലും പറ്റില്ല. നമ്മൾ പിന്തിരിഞ്ഞു പോയാലും അവർ മദീനത്തേക്ക് ആക്രമിക്കാൻ വരും. അതുകൊണ്ട് പ്രതിരോധിക്കാം, നമുക്ക് പ്രതിരോധിക്കാം, കഴിയും പോലെ നമുക്ക് പ്രതിരോധിക്കാം. അങ്ങനെ പ്രതിരോധത്തിന് തയ്യാറായി. ആയുധങ്ങളില്ല, ആൾബലമില്ല, ആവശ്യത്തിന് ഭക്ഷണം പോലുമില്ല, പട്ടിണിയും പരിവട്ടവുമാണ് അവരുടെ കഥ. എന്നാലും ഈമാൻ എന്ന് പറയുന്ന ഒരു ആയുധം കൈമുതലാക്കിക്കൊണ്ട് മഹാന്മാരായ സ്വഹാബാക്കൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ അണിനിരക്കുകയാണ്. ബദർ തായ്വരയിൽ റമദാൻ പതിനേഴ് ചരിത്രത്തിൽ ഇടം നേടിക്കൊണ്ട് വിപ്ലവാത്മകമായ മുന്നേറ്റം നടത്തിക്കൊണ്ട് ഒരു വലിയ സംഭവം, ഒരു സമര പോരാട്ടം അരങ്ങേറുകയാണ്. വിശാലമായ ചരിത്രങ്ങൾ പറയാനുണ്ട്. ഈ ചെറിയ സമയത്തിൽ അതെല്ലാം കൂടി പറഞ്ഞു തീർക്കാൻ നമുക്ക് കഴിയില്ലല്ലോ പ്രിയപ്പെട്ടവരെ.
സത്യവും അസത്യവും നേർക്കുനേർ, ധർമ്മവും അധർമ്മവും കൊമ്പുകോർക്കുകയാണ്, നീതിയും അനീതിയും പരസ്പരം പോരടിക്കുകയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം, അസത്യത്തിന്റെ ഭാഗത്ത് എത്ര വലിയ ശക്തികളാണെങ്കിലും ശരി, സത്യമേ ജയിക്കാൻ പാടുള്ളൂ, സത്യമേ ജയിക്കൂ. ലഹറൽ ഹക്കു വസഹക്കൽ ബാത്തിൽ, സത്യം വിജയിക്കും, ബാത്തിൽ എന്തായാലും പരാജയപ്പെടുകയും ചെയ്യും. ആ ഒരു വിശുദ്ധ ഖുർആൻ പ്രഖ്യാപനത്തിന്റെ അതിൻ്റെ ഒരു സാക്ഷാത്കാരം അല്ലെങ്കിൽ ആ ഒരു തത്വം നമുക്ക് വെളിവായി കാണാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഓർമ്മയാണ് ബദറിന്റെ ഓർമ്മ. വെറും മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ ആയുധം പോലും ഇല്ലാതെ അപ്പുറത്ത് ആയിരക്കണക്കിന് ആളുകളോട് പോരാടിയിട്ട് എങ്ങനെയാണ് വിജയം വരിക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബ്ബിനോട് ദ്വാരക്കാണ്, പടച്ചോനെ, ഇന്നെങ്ങാനും ഈ ഒരു ടീമിനെ, ഈ ഒരു ചെറിയ ടീമിനെ നീ പരാജയപ്പെടുത്തിയാൽ ഭൂലോകത്ത് നിന്ന് ഇസ്ലാം തന്നെ തുടച്ചു നീക്കപ്പെട്ടു പോകും, അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണം. മലക്കുകൾ ഇറങ്ങുകയാണ്, വാനലോകത്തു നിന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി ആ യുദ്ധത്തിൽ മുസ്ലിം പക്ഷത്ത് അണിചേരുകയാണ്, അവരുകൂടി പോരാട്ടത്തിനിറങ്ങുകയാണ്. എഴുപത് ആളുകൾ ശത്രുക്കളുടെ പക്ഷത്തു നിന്ന് കൊല്ലപ്പെടുന്നു. അബൂജഹലും മുത്തുബത്തും ഷൈബത്തും അടക്കം ശത്രുപക്ഷത്തിന്റെ വലിയ വലിയ നേതാക്കൾ, പോരാളികൾ ഒന്നടങ്കം ആ ബദറിന്റെ രണാങ്കളത്തിൽ പിടഞ്ഞു വീണ് ചേതനയറുകയാണ്. മുസ്ലിം പക്ഷത്തു നിന്ന് പതിനാല് പേര് ഷഹീദായി, അപ്പുറത്ത് എഴുപത് പേര് തടങ്കിലടയ്ക്കപ്പെട്ടു. ബാക്കിയുള്ളവര് പിന്തിരിഞ്ഞോടി, ചിതറിയോടി, യുദ്ധം പരാജയപ്പെട്ടവര് പിന്തിരിഞ്ഞോടി. മഹാന്മാരായ സഹാബക്കളെ വിശ്വാസത്തിന്റെ ആ ഒരൊറ്റ കരുത്തുമായി ഇഖ്ലാസ് അതൊന്ന് ഉള്ളിലുറപ്പിച്ചുകൊണ്ട് സത്യത്തിന്റെ പക്ഷത്തുറച്ചു നിന്നപ്പോ അവര് വിജയം കൈവരിക്കുകയാണ്. അവരെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവൻ സമർപ്പിച്ചവരെ കുറിച്ച് അവർ മരിച്ചുപോയി എന്ന് നിങ്ങൾ പറയരുത്, നിങ്ങൾ വിചാരിക്കരുത്. വലാ തഹ്സബന്നല്ലദീന, നിങ്ങൾ വിചാരിക്കരുത്. പിന്നെയോ അവർ അള്ളാഹുവിൻ്റെ അടുത്ത് ജീവിച്ച് ജീവിച്ചിരിക്കുകയാണ്. അവർക്കെല്ലാ സൗകര്യങ്ങളും ലഭിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സവിധത്തിൽ അവരെപ്പോഴും ജീവിച്ചിരിക്കുകയാണ് എന്ന് വിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്. മഹാന്മാരായ അസ്ഹാബുൽ ബദരീങ്ങളെ തവസ്സുലാക്കി നമ്മുടെ നാടുകളിലൊക്കെ മൗലിദുകളും ഓരോ വർഷവും എല്ലാ വർഷവും റമദാൻ വരുമ്പോൾ ബദരീങ്ങളുടെ ആണ്ടും പരിപാടികളൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. മനുഷ്യന്മാരങ്ങനെയാണ്, നന്ദിയുള്ളവരാണ്. നമ്മളിന്ന് മുസ്ലിമീങ്ങളായി ഇസ്സത്തോടെ ജീവിക്കുന്നത് അന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറത്ത് ബദറിന്റെ തായ്വരയിൽ മുത്തുനബിയും മഹാന്മാരായ ബദരീങ്ങളും ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് എല്ലാം ത്യജിച്ചുകൊണ്ട് പോരാട്ടത്തിനിറങ്ങിയത് കൊണ്ടാ. അന്ന് അവര് മടിച്ചിരുന്നെങ്കിൽ, അന്ന് അവര് പിന്തിരിഞ്ഞു പോയിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ പ്രസ്ഥാനം നമ്മുടെ കൈകളിലേക്ക് എത്തുമായിരുന്നില്ല, ഈ സന്തോഷമൊന്നും നമുക്ക് ലഭിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ജീവനെ സമ്മാനിച്ചുകൊണ്ട് അവർ നേടിത്തന്ന ഇസ്സത്താണ് നമ്മൾ അനുഭവിക്കുന്നത് എന്ന ഓർമ്മ കൂടി നമ്മുടെ മനസ്സിലുണ്ടാകണം. അതിനുള്ള കടപ്പാടാണ്, അതിനുള്ള നന്ദിയാണ് ഓരോ വർഷവും റമദാൻ വരുമ്പോൾ മഹാന്മാരായ ബദരീങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവരുടെ ബറക്കത്തും മദദ് നുസ്രത്തും ഹിഫ്ള് ഹിമായത്തും എപ്പോഴും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ പൊരുത്തത്തിലായി ദീനി ഖിദ്മയിൽ അള്ളാഹു നമുക്ക് ഒരുപാട് ഭാഗ്യങ്ങളും തൗഫീഖുകളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ ബറക്കത്ത് കൊണ്ട് ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.